നിഷാന നമസ്കാരം. ഷാനവാസ് നമസ്കാരം. നിഷാന, പരിക്കിപ്പോൾ എങ്ങനെയുണ്ട്?
നമസ്കാരം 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 സാർ.
മനസ്സ് കുറവുണ്ട്. തല മൊത്തം ചുമ ചുമ ആയിക്കുന്നു.
തലയ്ക്ക് നന്നായിട്ട് അടിയേറ്റു എന്ന് തോന്നുന്നു.
ആ തലയ്ക്ക് തന്നെ നല്ല കൊണ്ട് മൊത്തം ചുമ ചുമ കല്ലിച്ചിങ്ങനെ കിടക്കണ തല
ഈ ഷാനവാസിന്റെ തലയ്ക്കാണോ വെട്ടേറ്റത്?
ചുമ ചുമ.
ഷാനവാസിന്റെ തല ഇപ്പൊ മൊത്തം ശരീരം മൊത്തം പാടാണല്ലോ ഷാനവാസ്. തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു ഷാനവാസ്.
നമസ്കാരം അരുൺ. നമസ്കാരം അരുൺ സാർ.
ആ നമസ്കാരം ഷാനവാസ്.
തലയിൽ 22 തയ്യലുണ്ട്.
24 തയ്യലോ?
കയ്യിൽ ഏകദേശം ഒരു 40-45 തയ്യലോളമുണ്ട്.
45 തയ്യലോ?
അതെ, തലയിൽ,
അയാൾ കൊല്ലാൻ വേണ്ടി തന്നെയാണോ വന്നത് ഷാനവാസ്?
കയ്യിൽ. അതെ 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 അതെ, കൊല്ലാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞത്. അത് ആദ്യമേ വനിതാ സെല്ലിൽ വെച്ച്, ആറ്റിങ്ങ വനിതാ സെല്ലിൽ വെച്ച് എൻ്റെ അടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പറഞ്ഞു, നിന്നെ ഞാൻ തീർത്ത് കളയുന്നു.
ഓ അത് ശരി,
ഒരു ബഹുമാന പുച്ഛമില്ലാത്ത സംഭാഷണം. ഒരു ക്രിമിനൽ മൈൻഡാണ് സാർ, ഒരു ക്രിമിനൽ മൈൻഡാണ്.
മനസ്സിലായി. ഇയാൾ മദ്യപിക്കുമോ ഷാനവാസ്?
ഈ കുട്ടിയെന്ന് പറയുന്നത് ഒരു പാവപ്പെട്ട കുട്ടിയാണ്, സംസാരിക്കത്തില്ല ആരുടെടുത്തും. അദ്ദേഹം അതിന് മദ്യപിക്കുകയും ചെയ്യും.
ആ മത്തേക്ക്
കക്ഷിയുടെ കയ്യിൽ ഇല്ലാത്ത പ്രവൃത്തികളൊന്നുമില്ല. ഈ കുട്ടി തൊഴിലുറപ്പിന് പോകുന്ന ടൈമിൽ ഒരു ചെറിയ നെറ്റും എടുത്ത് ആ പിന്നെ താമസയോഗ്യമല്ലാത്ത ആ വീട്ടിനകത്ത് ഇരുന്നിട്ട് നെറ്റിൽ കളിക്കും, നെറ്റിൽ ചാറ്റ് ചെയ്യും, പിന്നെ അകലിയ ചിത്രങ്ങൾ കാണും, പിന്നീട് മദ്യപിച്ച് കഞ്ചാവ് അങ്ങനെയുള്ള പരിപാടികളുണ്ട്.
കളിച്ചുകൊണ്ടിരിക്കും.
പിന്നീട് ഈ കുട്ടി ജോലി ചെയ്യുന്നതിൻ്റെ പൈസ പഞ്ചായത്തിൽ നിന്ന് വരുന്നത് മറ്റേ ഗൂഗിൾ പേയിലാണ്. ആ ഗൂഗിൾ പേ അവൻ്റെ കസ്റ്റഡിയിലാണ്. ഈ കുട്ടി ചോദിക്കും പൈസ വന്നില്ലേ വന്നില്ലേ എന്ന് ചോദിച്ചാൽ വന്നില്ല വന്നില്ല എന്ന് പറയും. ഈ കുട്ടി വീണ്ടും എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ആ കുട്ടികളെ നോക്കും. ആ ഒരു ഭയങ്കര കഠിനമായ ഒരു സാഹചര്യം കൊണ്ടാണ് ഞാനതിൽ ഇടപെട്ടത്.
ഇത് വല്ലാത്ത സങ്കടമുള്ളൊരു കാര്യമാണ് ഷാനവാസ്. ഞാനൊന്ന് നിഷാനടുത്ത് ചോദിച്ചോട്ടെ.
അത്രത്തോളം സങ്കടമുണ്ട്.
നിഷാന, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായി നിഷാന?
അതെ അതെ.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഈ മാസം 25-ാം തീയതി ആയപ്പോൾ 15 വർഷം.
ഇയാൾ തുടക്കത്തിൽ ഇങ്ങനെയായിരുന്നോ ഈ നൗഷാദ്, അതോ പിന്നീടാണോ ഈ മദ്യപാനമൊക്കെ തുടങ്ങി അയാൾ ഇത്തിരി ക്രൂരനായി തുടങ്ങിയത്?
15 വർഷമാവും. ആ തുടക്കത്തിൽ അല്ല, എൻ്റെ താലി കെട്ടിയപ്പോൾ കുടിച്ചിട്ട് തന്നെ എൻ്റെ കഴുത്തിൽ താലിമാല കെട്ടിയത്.
അയ്യോയ്യോ, അന്ന് മുതലേ ഈ പീഡനമുണ്ടോ?
കുടിച്ചിട്ടെല്ലാം ഉണ്ട്. ആ കുടിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്,
അപ്പൊ നിഷാന പിന്നീട് ഇത് വേണ്ടെന്ന് വെച്ചിരുന്നോ എപ്പോഴെങ്കിലും?
കുടിയുണ്ട്.
ഈ ഇപ്പോൾ അവസാനം വിവാഹമോചനത്തിന് പോകുന്നതിന് മുമ്പ് നേരത്തെയും ഇതേപോലെ ബുദ്ധിമുട്ടിച്ചിരുന്നോ
ആ വേണ്ട, ആ വേണ്ട, ആ വേണ്ട വേണ്ടാതെ വെച്ചിട്ടുണ്ട്. എൻ്റെ ആങ്ങളെ വാരി അടിച്ച് കൈയെല്ലാം ഒടിച്ച് ഒരു എൻ്റെ വാരിയിട്ട് അടിച്ചപ്പോൾ അവൻ വന്ന് ചോദിച്ച് എന്തിന് എൻ്റെ പെങ്ങളെ വാരിയിട്ട് അടിക്കണം ചോദിച്ചപ്പോൾ നീ ആര് ചോദിക്കാനുള്ള പറഞ്ഞ് അവനെ വാരിയിട്ട് അടിച്ച് പ്രശ്നമെല്ലാം ഉണ്ടാക്കി. അങ്ങനെ ആ കൊച്ച് ഇറങ്ങി ആ വീട്ടിൽ മാറിപ്പോയി. അന്ന് ഞാൻ വേണ്ട വെച്ച് പോലീസിൽ കൊണ്ട് കേസെല്ലാം
നിഷാന? അന്ന് കേസ് കൊടുത്തു.
ഹലോ, അന്ന് കേസ് കൊടുക്കാൻ വേണ്ടി വേണ്ട വെച്ച് ഒരു മാസം എൻ്റെ വീട്ടിൽ തന്നെ താമസിച്ചുകൊണ്ടിരുന്നു. എനിക്ക് അങ്ങനെ സാറ് ചോദിച്ചു എന്ത് കാര്യം ചോദിച്ചപ്പോൾ കാര്യമെല്ലാം പറഞ്ഞ് ഇതാക്കി ആങ്ങളെ വാരിയിട്ട് അടിച്ച് പ്രശ്നമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആക്കി എല്ലാം വന്ന് അമ്മയെല്ലാം വന്ന്
ഓക്കെ, പിന്നീട് അതിന് ശേഷം പിന്നീട്
എല്ലാം വന്ന്
നാട്ടുകാരൊക്കെ വന്നാണ് പിന്നീട് ഒത്തീർപ്പായത് അല്ലേ?
ആ വേണ്ട വെച്ചപ്പോൾ അല്ല എൻ്റെ മോള് ഒരു കാര്യം മോളെ കാര്യം കൊണ്ടാണ് ഞാൻ ഒത്താരി പോയി. അന്നേ വേണ്ട വെച്ച മോള് പറഞ്ഞ് എൻ്റെ വാപ്പ എനിക്ക് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ക്ഷമിച്ച് കൊടുക്കും, ഇനി എൻ്റെ വാപ്പ ഒരു തെറ്റും ചെയ്യില്ല, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ എൻ്റെ മോള് കയറി എൻ്റെ കാലും കൈ കയറി മാപ്പ് പറയുന്ന ഇതുകൊണ്ട് അങ്ങനെ ഒത്താരി പോയല്ല. അന്നേ ഞാൻ വേണ്ടാതെ വയ്ക്കുമോ വെച്ചാ ഞാൻ മോളൊരു വിചാരിച്ച് സമ്മതിക്കാത്തത് കൊണ്ടാണ് പിന്നെ അങ്ങനെ പിന്നെ ഒത്താരി പോയ.
മനസ്സിലായി നിഷാന. നിഷാന, രണ്ട് മക്കളാണോ ഉള്ളത്?
ആ രണ്ട് കൊച്ചുങ്ങളുണ്ട്, മൂത്ത ആൺകൊച്ച്, രണ്ടാമത്തെ മോള്.
ഇതിൽ ഈ പെൺകുട്ടിയാണോ വന്ന് പറഞ്ഞത് വാപ്പയെ ഒന്നുകൂടി നമുക്കൊന്ന് ശ്രമിക്കാം, ആ അർത്ഥത്തിൽ ഒരു അവസരം കൂടി കൊടുക്കണമെന്ന്, അതോ മകനാണോ പറഞ്ഞത്?
ഓ ആ അന്ന് എൻ്റെ മോനല്ല മോളാന്ന് പറഞ്ഞു വാപ്പാക്ക് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് മാപ്പ് കൊടുക്കും, എൻ്റെ വാപ്പ ഇനി നന്നായി വരും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഈ അന്ന് അങ്ങനെ ഒന്നിച്ച് നമ്മൾ പോലീസിൽ ചെന്നപ്പോൾ അങ്ങനെ ഒന്നിച്ച് ഇതാ പോലീസുമാരും പറഞ്ഞപ്പോൾ ഒന്നിച്ച് നമ്മൾ പോയപ്പോൾ കുറേ നാൾ കുഴപ്പമില്ല. പിന്നെയും തുടങ്ങി അടിയും പ്രശ്നവും. അങ്ങോട്ട് കൂടെ പഠിക്കുന്ന പിള്ളേരെ കണ്ടാൽ മിണ്ടിയാ അത് ശമിച്ചോ, അങ്ങോട്ട് പോയാൽ ശമിച്ചോ, അങ്ങനെ ഇങ്ങനെ ആയി പിന്നെയും തുടങ്ങി. പിന്നെയും വേലയ്ക്ക് പോയ സമയത്ത് എനിക്ക് അടി കൊണ്ട് അന്ന് ഞാൻ പിന്നെ അങ്ങനെ ഇതാക്കിയിട്ടില്ല.
നിഷാന ഇപ്പൊ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
അന്ന് താമിച്ച് ഞാൻ ഉറങ്ങിപ്പോയി, കട തുറക്കാൻ താമിച്ച് പോയപ്പോൾ ഇല്ല,
തൊഴിലുറപ്പല്ലാതെ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? തൊഴിലുറപ്പാണ് അല്ലേ?
തുറപ്പ് ഇടയ്ക്ക് പോയി. ആ പണിക്ക് പോയി. പിന്നെ ഒരു ദിവസം അല്ലാതെ നിഷ്ഠോട്ടി പോയി.
അപ്പൊ ഈ നൗഷാദിന് എന്താ പണി?
അല്ല ഒരു ദിവസം അല്ലാതെ വേറെ ഒരു പണിക്ക് പോയി. അങ്ങേര് മുമ്പ് കടപ്പുറത്ത് പണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
മനസ്സിലായി
കടപ്പുറത്ത് മീൻ പിടിക്കാൻ വേണ്ടിയാണ് പോയിക്കൊണ്ടിരുന്നത്.
മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് ഡിസ്റ്റോട്ടി പണിക്ക് പോവും.
ഇയാളിപ്പോ ഈ വെട്ടാനും ഇതിനകത്ത് എന്താ ഒരു പ്രകോപനം ഉണ്ടായത് അവസാന നിമിഷം? ഇപ്പൊ പോലീസിൽ നേരത്തെ പരാതിപ്പെട്ടിരുന്നല്ലോ, ഇയാളിൽ നിന്ന് സംരക്ഷണം വേണമെന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു നിഷാന.
ആ ആ ആ പോലീസ് പറഞ്ഞിട്ടുണ്ട്. പോലീസ് പറഞ്ഞ് ബന്ധപ്പെടുണം, നേരിട്ട് കോടതി വരെ പോകണം പറഞ്ഞു. അങ്ങനെ നമ്മൾ കോടതി വരെ കൊണ്ട് കൊടുത്തപ്പോൾ പറഞ്ഞ് 14 കഴിഞ്ഞിട്ട് നിങ്ങളെ ഒന്നിച്ച് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ സ്ഥലത്ത് വന്ന് കാര്യമെല്ലാം പറഞ്ഞപ്പോൾ ചോദിച്ച് നിങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ തോന്നുന്നു ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നിച്ച് പോകാൻ വയ്യ, ഇത്രയും നാൾ ഞാൻ ഒന്നിച്ചാണ് പോയത്. അപ്പം അങ്ങേര് പറഞ്ഞു എൻ്റെ കൊച്ചാപ്പാരെ വാക്ക് കേട്ടാൽ ഞാൻ ഇറങ്ങി, എൻ്റെ കൊച്ചാപ്പാരെ വാക്കാ, എൻ്റെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നടക്കുന്ന ആൾക്കാരെ വാക്കൊന്നും കേൾക്കില്ല, സ്വന്തം ഇഷ്ടത്തിൽ ഇറങ്ങിയ വേണ്ട ഞാൻ വെച്ച ശമിശം ശമിശം ശമിശം
മനസ്സിലായി.
എല്ലാം ശമിശം കൊണ്ടാണ് ഞാൻ ഇറങ്ങി, അല്ല വേറെ ഒന്നും കൊണ്ട് ആരും പറഞ്ഞതില്ല.
എനിക്ക് മനസ്സിലായി. അല്ല, ഇങ്ങനെ ഒരാളുടെ അടുത്ത് പോയി എങ്ങനെയാ താമസിക്കാൻ പറ്റുക നിഷാന?
എന്നിട്ട് എൻ്റെ ഒന്നിച്ച് പോവാൻ എൻ്റെ 3 ദിവസം
സംശയം മാത്രമല്ല, മദ്യപിക്കും അല്ലേ? ഇയാൾ കഞ്ചാവ് കുടിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇയാൾക്ക്?
ആ.
കാണും.
അയാൾ ആ അർത്ഥത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും അല്ലേ?
കൂടുതൽ
സമാധാനം തരത്തില്ല.
കൂടുതൽ കുടിച്ചുകൊണ്ട് വന്നിട്ട് ബഹളം, ചീത്ത വിളി, അങ്ങനെ ഇങ്ങനെ ഒരു പച്ചയ്ക്ക് ഇട്ട് പറിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യാത്ത തെറ്റാ പോച്ച.
ആ,
ആ തെറ്റെല്ലാം ചെയ്യാൻ എൻ്റെ മാപ്പറായി. എന്നിട്ട് അങ്ങനെ നേരെ ചിരിച്ച് എൻ്റെ മണ്ടയ്ക്ക് അടിച്ച് ഏൽപ്പിക്കും. അതെല്ലാം കേട്ടപ്പോൾ മനസ്സ് മടിച്ച് പോയ ശേഷം വേണ്ട വെച്ച്, അല്ല ആരും പറഞ്ഞിട്ടൊന്നുമല്ല, സ്വന്തത്തിൽ എടുത്ത തീരുമാനം.
ഈ പോലീസ് എന്നിട്ട് അത് ബോധ്യമായില്ലേ?
എന്നിട്ട് അപ്പത്തെ ഇപ്പത്തെ ഉള്ള ആൾക്കാർ നിങ്ങൾ ഒന്നിച്ച്
പോലീസിനടുത്ത് ഈ പരാതി പറയുമ്പോൾ പോലീസിന് ഇത് ബോധ്യമാവുന്നില്ലേ?
പോലീസ് പതിനാല് പതിന്ന് അപ്പം ആ സ്ഥലത്ത് പോലീസ് പറയുന്നു ഒരു പ്രശ്നത്തിൽ അവളെ വീട്ടിൽ ആ കൊച്ചിൻ്റെ വീട്ടിൽ പോയല്ലേ പറയുന്നു. അങ്ങനെ പോലീസ് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
അപ്പൊ അത് പിന്നീട് പോലീസിനെ അറിയിച്ചോ നിഷാന?
ആ നമ്മളെ വഴാക്കോരരി വിളിച്ചിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ വീട്ടിൽ വരുന്ന ഇതാക്കണം അങ്ങനെ ഇങ്ങനെ. അപ്പം പറഞ്ഞു മോളെ കാണാൻ വേണ്ടി വരുന്നത്, മോളെ കാണാൻ വേണ്ടിയാണ് വരുന്നത് പറഞ്ഞു.
പക്ഷെ പോലീസ് വിലക്കുണ്ടായിട്ടും അയാൾ മോളെ കാണാൻ വേണ്ടി വരുന്നു. അപ്പോൾ അതൊക്കെ കോടതിയിൽ തീർപ്പാക്കേണ്ട കാര്യമല്ലേ?
മോളെ വന്ന് വിളിച്ച്
ഈ മോളെ കൊണ്ട് എങ്ങോട്ടാ പോകുന്നത് നിഷാന? ഇയാള്
ആ ആ മോളെയും കൊണ്ട് വീട്ടിൽ പോണ പറഞ്ഞാൽ വിളിച്ചുകൊണ്ട് പോണ.
മോളെ ബുദ്ധിമുട്ടിക്കലൊന്നും ഇല്ലല്ലോ അല്ലേ?
അവളത്ത് ചോദിക്കപ്പോൾ പോകും ഞാൻ വീട്ടിൽ പോണ, എൻ്റെ വാപ്പാനെ കൊണ്ട് ആശുപത്രി പോണത്തെ പോകുന്നത്. എന്നിട്ട് അവൾ പറയുന്നത് വഴക്കോലരി വിളിച്ചിട്ട് പറയുന്നത് ഞാൻ ആഹാരം വെച്ച് കൊടുക്കൂല. ആ തന്ത വിളിച്ച് പറയുന്നത് ഒന്നും കൊടുക്കൂല, എൻ്റെ മോള് പട്ടിണിയാരെ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ചോറും കറിയും കാപ്പിയും എല്ലാം വെച്ച, ആ രേഖ മൊത്തം ഞാൻ കാണിച്ചും കൊടുത്ത് എല്ലാം വെച്ച,
ഈ മോളിപ്പം നിഷാനയുടെ കൂടെയാണോ അയാളുടെ കൂടെയാണോ?
എല്ലാം വെച്ച് എല്ലാം കൊടുക്കുന്ന. അപ്പം ഭർത്താവിൻ്റെ കൂടെ പോയി.
ഓ, മോള് ഭർത്താവിൻ്റെ കൂടെ പോയി അല്ലേ?
ഇപ്പം തടിയും പ്രശ്നമെല്ലാം അവൾ ആ പോയി.
മോള് എത്ര വയസ്സുണ്ട് ആ കുട്ടിക്ക്?
അവൾക്ക് 13 വയസ്സുണ്ട്.
ഈ മകനോ? മകൻ നിഷാനയുടെ കൂടെയുണ്ടോ?
ആ മോ എൻ്റെ കൂടെ ഉണ്ട്, 14 വയസ്സുണ്ട്.
എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇയാളിങ്ങനെ ഈ അവസാനം വെട്ടാൻ വരുന്ന സമയത്ത് കൊല്ലാൻ തന്നെയാണോ നിഷാന വന്നത്? ആ സമയത്ത് രണ്ടാമതും ഇയാൾ വന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ കൊല്ലാൻ വേണ്ടി തന്നെ ആ സമയത്ത് പറഞ്ഞിട്ടും പോയ, നീ വരെ ഇറങ്ങിയാൽ നിന്നെ ഞാൻ കൊല്ലുമോ പറഞ്ഞിട്ട് തന്നെ പോയ. പിന്നെ എൻ്റെ കണ്ടപ്പം പറഞ്ഞു നിന്റെ ഞാൻ ഇനി വെറുതെ വിടൂല, നിന്റെ ഞാൻ കൊല്ലുമോ പറഞ്ഞു. പോലീസ് വണ്ടി കയറിയപ്പം പറഞ്ഞു നിന്റെ ഞാൻ വെറുതെ വിടൂല, നിന്റെ ഞാൻ കൊല്ലുമോ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്,
മനസ്സിലായി. അല്ല, ഇയാൾ മദ്യപിച്ചിട്ടാണോ വന്നത് ആ സമയത്തും, ഈ അടിക്കുന്ന സമയത്തും?
എനിക്ക് പേടിയുണ്ട്.
കാണും. ഓ,
ഓക്കെ, ഇതിലിപ്പം നിഷാനയും ഷാനവാസും ആവശ്യപ്പെടുന്നത് എന്താണ്?
തില്ലി തില്ലാ ഇരുന്നാ അടിക്കണത്.
ഇയാളിനി വീട്ടിൽ വരാൻ പാടില്ല, കോടതി വഴി ബാക്കി കാര്യങ്ങൾ നടക്കണം, ഇപ്പോൾ ഈ ആക്രമണത്തിന് അയാളെ ശിക്ഷിക്കണം, ഈ കാര്യമല്ലേ നിഷാന ആവശ്യപ്പെടുന്നത്?
ഓ,
ഈ പേടിയുണ്ട് എനിക്ക്
പേടിയുണ്ട് എനിക്ക്, നല്ല പേടിയുണ്ട്. കാരണം പോലീസ് വണ്ടി കയറിയിട്ട്, പോലീസ് വണ്ടി കയറി സാറ് കൊണ്ടുപോയപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത്, നിൻ്റെ ഞാൻ വെരി ഇറങ്ങപ്പോൾ ഞാൻ നിൻ്റെയും കൊല്ലുടി, നീ ഇങ്ങനെ സുറിച്ച് ജീവിക്കണ്ട, ഞാൻ കൊല്ലു. എൻ്റെ പാട്ടിരി എൻ്റെ വെറുതെ വിടല്ലേ, അങ്ങേക്ക് അങ്ങേരെ കാര്യം നോക്കി പോവാൻ വയ്യേ.
ചോദ്യമാണ്. ഈ ഞാനൊന്ന് ഷാന മനസ്സിലായി, പേടിക്കണ്ട നിഷാന, ഇതിപ്പോൾ ഇത് പോലീസുകാർ കേൾക്കുന്നുണ്ടാവും, ഇതിപ്പോൾ നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
പേടിയുണ്ട്. എൻ്റെ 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 വീട് മൊത്തം നശിപ്പിച്ചിട്ടിട്ടുണ്ട്.
അങ്ങനെ നേരത്തെ നിഷാനെ മനസ്സിലായി
എൻ്റെ വീട് മൊത്തം ഇങ്ങനെ ഒരേ പ്രാവശ്യം കുടിച്ചുകൊണ്ട് വരുമ്പോൾ എൻ്റെ അടിക്കണ എൻ്റെ വീട് നശിപ്പിച്ചിട്ടിട്ടുണ്ട്. ആ വീട് വന്ന് നോക്കണം, ഒരു ഉറപ്പില്ലാത്ത വീടാണ്. എന്നിട്ട് ആ ഉറപ്പില്ലാത്ത വീട്ടിലാണ് കിടക്കുന്നത്.
മനസ്സിലായി. ഷാനവാസ്, ഈ അടിക്കുന്ന സമയത്ത് ഇയാൾ എന്തെങ്കിലും പറയുന്നുണ്ടായിരുന്നോ നൗഷാദ്, ഈ വെട്ടുന്ന സമയത്ത്?
അതെ അതെ അതെ, എന്നെ കൊല്ലാൻ വന്നതാ സാർ, എന്നെ കൊല്ലാൻ വന്നതാ. ആദ്യത്തെ വെട്ടിൻ്റെ കഴുത്തിന് വെട്ടി ഞാൻ കൈ കൊണ്ട് തടഞ്ഞു, കയ്യിൽ വീണു. രണ്ടാമതും വെട്ടി, രണ്ടാമതും ഞാൻ തടഞ്ഞു. മൂന്നാമതും വെട്ടി, മൂന്നാമതും തടഞ്ഞു. എന്നിട്ട് എന്നെ തള്ളി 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 ഇരുട്ട് ഭാഗത്ത്, ക്യാമറ കിട്ടാത്ത ഭാഗത്ത് ഇരുട്ടു തള്ളി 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 കൊണ്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും അവരെ കണ്ടിട്ട് രണ്ട് പിള്ളേർ വരുന്നു, വന്ന് കയറി പിടിച്ച് അവരുമായിട്ട് പിള്ളേരുമായിട്ട് അങ്ങോട്ട് തറയിൽ വീണു. ഞാനിനി മാറിപ്പോയി. എന്നെ പെണ്ണുങ്ങൾ രക്ഷപ്പെടുത്തി വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്.
മനസ്സിലായി. ഈ
എന്നിട്ട് ഈ മോളിപ്പം പറയുന്ന മാതിരി തന്നെ ആ ടൈമിലും അവിടെ നിന്നിട്ട് വിളിച്ച് പറയുന്നു എന്നെയും കൊല്ലും, ഞാൻ കാരണമാണ് ഈ പിന്നെ ബന്ധമൊഴിയാൻ കേസ് കൊടുത്തത്.
കറക്റ്റ്. അല്ലാതെ തീർച്ചയായിട്ടും പോലീസ് ഇത് കേൾക്കേണ്ടതാണ്. വർക്കല പോലീസ് ഇത് എന്താണ് അങ്ങനെ റിയാക്ട് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മളെന്തായാലും പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസ്, നിഷാന, ഒരു കാര്യം കൂടി, നേരത്തെയും ഇതേപോലെ ഈ കൊല്ലുന്ന തരത്തിൽ കൊല്ലാൻ വേണ്ടി വന്ന് ആക്രമിച്ചിട്ടുണ്ടോ? വലിയ ഗുരുതരമായി ആക്രമിച്ചിട്ടുണ്ടോ ശരീരത്തെ പരിക്കേൽപ്പിക്കുന്ന തരത്തിൽ?
ചെയ്തിട്ടില്ല, ഇതുപോലത്തെ വേല ചെയ്യില്ല, ഇതുപോലത്തെ വേല ആദ്യം ചെയ്യുന്നത്, ഇതുപോലത്തെ വേല ചെയ്തിട്ടില്ല. അടിച്ച് തലമണ്ട പൊട്ടിച്ചിട്ടുണ്ട്, കൈ അടിച്ചോടിച്ച് കൈ അടുത്ത് കമ്പിയെല്ലാം ഇട്ടിട്ട് അങ്ങനെയെല്ലാം ചെയ്തിട്ട് കസേര എൻ്റെ കൈ അടിച്ച് പൊട്ടിച്ച്. ഞാൻ അന്ന് അയൽക്കൂട്ടത്തിൽ പോകാൻ പറഞ്ഞപ്പോൾ കുടിച്ച് പിറ്റാരി വന്നിട്ടാണ് എനിക്കൊത്തിരി ചോറ് തരാൻ പറഞ്ഞു. അപ്പം ഞാൻ ചിരിച്ചുകൊണ്ടിരുന്നു. ഓടിക്കൊണ്ട് വന്ന് കസേര എടുത്ത് എൻ്റെ തലയ്ക്ക് അടിക്കാൻ വന്നു. അങ്ങനെ തല ഞാൻ തങ്ങിച്ച് ആക്കിയപ്പോൾ എൻ്റെ കൈ കൊണ്ട് അങ്ങനെ അന്നും തയ്യല കൈ ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെയെല്ലാം കിടന്നിട്ടല്ലോ എടുത്ത്.
കൈ ഒടിഞ്ഞിരുന്നോ അന്ന്?
ആ, അന്നും കൈ പോയിന്ന്.
അതായത് ഇയാൾ നേരത്തെ കൈയടിച്ചൊടിച്ചിട്ടുണ്ട്.
അന്ന് മോക്ക് 2 വയസ്സാവുള്ളു. ആ ആ കമ്പി
കയ്യിൽ കമ്പി ഇട്ടിട്ടുണ്ട് സാർ.
എന്ത് അല്ല,
ഇട്ടിട്ടുണ്ട്.
കമ്പി എടുത്ത് മാറ്റേണ്ടതായിരുന്നു, ഇതേവരെ കമ്പി മാറ്റിയിട്ടുമില്ല.
പിന്നെന്തിനാണ് നിഷാന പിന്നെന്തിനാ ഇയാളുടെ ഒപ്പം അങ്ങ് ജീവിക്കാന്ന് തീരുമാനിച്ചത്? കൈയൊക്കെ അടിച്ചൊടിക്കുക, എന്താ ചെയ്യുക?
സാർ, ഈ നിഷാനയുടെ കൂടെ പോവാനാ വരാനാ, നിഷാനയ്ക്ക് എവിടെയും പോകാനറിയില്ല, എങ്ങോട്ടും പോകാനാ എഴുതാനാ പിന്നെ വിദ്യാഭ്യാസ കാര്യമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്.
എനിക്കെങ്ങോട്ടും പോവാൻ എൻ്റെ
അപ്പോൾ നിഷാൻ എങ്ങോട്ടും പോകാറില്ല, ആരും കൂടെ പോകാനില്ല, ഒരു സഹായത്തിന് പോകാനില്ല. ഞാനിത് പലപ്പോഴും കേൾക്കുന്നുണ്ട്. ഞാനിപ്പം ഗൾഫിൽ നിന്ന് റിട്ടയർഡായി വന്നിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ.
മനസ്സിലായി.
എന്നിട്ടും ഈ 6 മാസത്തിനകത്തിട്ട് അവിടെ വെള്ളം അടിച്ചിട്ട് വരുമ്പോഴത്തേക്കും അവൻ അവിടെ കിടന്ന് ഒരുപാട് ബഹളം ഉണ്ടാക്കും. നിനക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ചോദ്യം ചെയ്യാനുണ്ടോ, വരാൻ പറ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാൻ ഒന്ന് കൊന്നാലും രണ്ട് കൊന്നാലും പിന്നെ ഒരു നിയമമാണ് പോലീസ് എനിക്ക് തരുന്നത്, എനിക്കത് വിഷയമില്ല.
ഒരു ശിശു.
പോലീസുകാർ പോലീസിനെ ആക്ഷേപിച്ചാണ് സംസാരിക്കുന്നത്. അതായത് നമ്പർ 1 ക്രിമിനൽ സാർ.
ആ 100% 100%.
അതായത് സാർ വേറൊരു കാര്യം കൂടി, 7 മണി.
അതിനകത്ത് ഒരു സംശയവുമില്ല ഷാനവാസ്. കാര്യം ആരാണെങ്കിലും ഇതേപോലെ കൈ തല്ലി ഒടിക്കുന്നൊരു സംഭവം നേരത്തെ ഉണ്ടാവുക, ഇപ്പം തലക്കടിക്കുക, തലങ്ങും വിലങ്ങും വെട്ടുക, കൂടെ വന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചവരെ വെട്ടുക, അയാൾ ക്രിമിനലാണെന്ന കാര്യത്തിൽ ആർക്കാ സംശയമുള്ളത്? നിഷാന, ഒരു സംശയം കൂടി. ഇയാൾ ഈ തൊഴിലൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് നിഷാനയുടെ കയ്യിൽ നിന്നുള്ള പൈസയും ഇയാൾ വാങ്ങിക്കുമായിരുന്നു.
ഓ ആ ആദ്യത്തെ മേടിക്കും,
ഓക്കെ.
ആദ്യമെല്ലാം മേടിച്ചിട്ടെല്ലാം ഉണ്ട്.
അപ്പം നിഷാന, എന്താണ് നിഷാനയ്ക്ക് ഇപ്പോൾ ആവശ്യമുള്ളത്? സുരക്ഷ ആവശ്യമുണ്ട്. ഇയാൾ ഇനി വീട്ടിലോ പരിസരത്തോ വരരുത്, കോടതിയിൽ ആ കേസ് നിൽക്കണം, ഇയാളെ ശിക്ഷിക്കണം, ഇതല്ലേ ആവശ്യം നിഷാന?
ഓ ഓ നമ്മളെ ബന്ധം പേരാവും.
ഈ കുട്ടി അവിടെ സുരക്ഷിതയാണോ? ഈ 7 വയസ്സ് ഏഴാം ക്ലാസ്സുകാരിയായ കുട്ടി മോള്?
ഇനി അങ്ങനെ ആ കാണും. അവള് ഇന്നലെ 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 എന്നെ എൻ്റെ വീട്ടിൽ വന്നു. ഇന്നലെ അവളെ എൻ്റെ വീട്ടിൽ ഇന്നലെ അവൾ എൻ്റെ വീട്ടിൽ വന്ന് തുണിയെല്ലാം വാരിക്കൊണ്ടെല്ലാം പോയി. അപ്പം ഞാൻ ചോദിച്ചു, എന്തിന് എൻ്റെ വീട്ടിൽ വന്ന് നീ തുണിയെല്ലാം എടുക്കുന്നത്? അത് നിങ്ങളാരും എൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞ് എൻ്റെ കൈ ഓർത്ത് അടിക്കാൻ നോക്കി. അപ്പം ഞാൻ ചിരിച്ച് രണ്ടടി കൊടുത്ത്. കൂടെ വന്ന കൊച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, പിടിച്ചെടുത്താ തോന്നുന്നു.
മനസ്സിലായി.
അങ്ങനെ എൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മ അടിക്കണ്ട, അവൾ എടുത്തോണ്ട് പോട്ടാ പറഞ്ഞു.
മനസ്സിലായി. ആ കുട്ടിക്കത് തിരിച്ചറിയുന്ന ഒരു പ്രായത്തിൽ കുട്ടി മനസ്സിലാക്കുമായിരിക്കും. ആ കുട്ടിക്കും സുരക്ഷിതമായിട്ട് കഴിയാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അല്ല എന്താ പറയുക. Thank you Nishana. എന്തായാലും പെട്ടെന്ന് ഭേദമാവട്ടെ ശരീരത്തിലെ പരിക്കുകൾ, മനസ്സിനേറ്റ പരിക്കുകൾ കുറച്ച് സമയമെടുക്കും ഭേദമാവാൻ.
ഓ അവൾ ഓ
എന്തായാലും പോലീസിൻ്റെ ഇനി സുരക്ഷാ പോലീസ് കൊടുത്തേ മതിയാവൂ. തീർച്ചയായിട്ടും ഇത് പോലീസിൻ്റെ അധികാരികൾ കാണുന്നുണ്ടാവും. വർക്കല പോലീസിൽ വനിതാ സെല്ലിൽ നേരത്തെ വിളിച്ചു പറഞ്ഞതാണ് നിഷാന. എന്നിട്ട് വനിതാ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്നൊരു പരാതിയുമുണ്ട്. പോലീസുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിഷാന,
കൊച്ചാത്തും പറഞ്ഞു നിന്നെ കൊല്ലൂടാ കൊല്ലൂടാ കൊല്ലു.
ഭീഷണിയുണ്ട്. എന്നാൽ ഈ പരിസരത്ത് അയാൾ വരാൻ പാടില്ല. പഞ്ചായത്തിൽ തന്നെ ഇയാളെ കാലുകുത്ത് അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചെന്താമരയുടെയൊക്കെ വിഷയം നമ്മുടെ മുന്നിലുണ്ട്. എങ്കിലും ഒന്ന് സൂക്ഷിച്ചിരുന്നുള്ളൂ നിഷാന, കുഴപ്പമൊന്നും ഉണ്ടാവില്ല നമുക്ക് പ്രതീക്ഷിക്കാം. ഷാനവാസ്, അസുഖമൊക്കെ പെട്ടെന്ന് ഭേദമാവട്ടെ.
ഓ
എത്ര തുന്നലാ ഉള്ളത്? 45 തുന്നലോ?
അതെ, കയ്യിൽ.
ഓക്കെ ഷാനവാസ്, എന്തായാലും കുറച്ച് ഭേദപ്പെടട്ടെ.
തലയിൽ 22 തീയൽ.
അതെ അതെ, എന്തായാലും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും, അതനുഭവിക്കാതെ എന്താ ചെയ്യുക. ഷാനവാസ് ഓക്കെ, എന്തായാലും പോലീസ് അതിനകത്ത് നടപടിയെടുക്കും. ഇയാൾ എന്തായാലും കുറച്ചു കാലം ഉള്ളി കിടക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിഷാനയും ഷാനവാസുമാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മനുഷ്യരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കി. മദ്യം മാത്രമല്ല, ചില മനുഷ്യൻ്റെ മലീമസമായ മനസ്സും കുടുംബത്തിൻ്റെ അന്തരീക്ഷം താളം തെറ്റിക്കാൻ പര്യാപ്തമാണ്. ആ കുടുംബത്തിൽ എങ്ങനെ സമാധാനം ഉണ്ടായിരുന്നു ഇത്ര കഴിഞ്ഞ 15 വർഷം? ഈ പെൺകുട്ടി എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാവുമില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കാൻ എങ്ങനെയാണ് ഈ വീട്ടുകാർക്ക് കഴിയുക? ആ കുട്ടിക്ക് കാര്യമായ വിദ്യാഭ്യാസവും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായിട്ടും ആശ്രയിച്ച് കഴിയുന്ന പെൺകുട്ടികളുടെ അവസ്ഥ ഇതിലും ദുരവസ്ഥയാണ്. നേരത്തെ തന്നെ കൈ അടിച്ചുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് എത്രമാത്രം ക്രൂരമാണ്. മദ്യപിച്ചു കൊണ്ടുവന്നാണ് ഇയാൾ ഈ പണി ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും പോലീസ് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു ഷിബിലയും ചെന്താമരയും ഉണ്ടാകരുത് എന്നത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടാവരുത്. അവർക്കാവശ്യമായ സുരക്ഷ ഒരുക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്.